ഈ വർഷത്തെ കർക്കിടകവാവ് ഓഗസ്റ്റ് മാസം 4-ാം തീയതിയാണ്. കർക്കിടകവാവ് മുതൽ ഒരു വർഷക്കാലം രാജരാജയോഗം അനുഭവിക്കാൻ യോഗം വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഇവർ സൗഭാഗ്യസമ്പന്നതയിൽ എത്തിച്ചേരും. ഇനി ഇവർക്ക് ആശ്വാസത്തിൻ്റെ നാളുകളായിരിക്കും കർക്കിടക മാസത്തിലെ വാവ് മുതൽ. കർക്കിടകവാവ് കഴിഞ്ഞ് ഒരു വർഷക്കാലത്തിനകം ഈ നക്ഷത്രജാതകർക്ക് സകലവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരും. വസ്തുവകകൾ വാങ്ങിക്കും, വാഹനങ്ങൾ വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും, ഒരു ജോലി കിട്ടാനുള്ള യോഗം വന്നു ചേരും. സകലതിലും വിജയിക്കും ഈ നക്ഷത്രജാതകർ. ഇനി ഇവർക്ക് രാജയോഗത്തിൻ്റെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ഇനി ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സമ്പത്ത് വന്നു നിറയും. രാജയോഗത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ കടക്കുന്നത്. അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഇവരെ പോലാകണം, ഇവരെ പോലെ ദാനധർമ്മങ്ങളൊക്കെ നടത്തി മുന്നോട്ട് പോകണം. ശത്രുക്കൾ പോലും വിരണ്ടു പോകും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. ഇവരെ സംബന്ധിച്ച് വലിയ വലിയ ഭാഗ്യങ്ങൾ കൊണ്ടുവരുന്ന ഒരു യോഗമാണ് ഈ നക്ഷത്രജാതകർക്ക് വന്നു ഭവിക്കാൻ പോകുന്നത്. ജ്യോതിഷപ്രകാരം അത്ഭുതകരമായ പല നേട്ടങ്ങളും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. ഓഗസ്റ്റ് 4-ാം തീയതി മുതൽ ഇവരുടെ രാജയോഗം ആരംഭിക്കുകയായി. ചിലർക്ക് ലോട്ടറി ഭാഗ്യം, ചിലർക്ക് ധനവരവ്, ചിലർക്ക് പ്രമോഷൻ, ചിലർക്ക് ശമ്പള വർധനവ്, ചിലർക്ക് വിദേശയോഗം, ചിലർക്ക് വസ്തു വാങ്ങുവാനുള്ള യോഗം, ചിലർക്ക് കടങ്ങൾ തീരുവാനുള്ള യോഗം, പുതിയ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കുന്നതായ സമയം. എല്ലാ രീതിയിലും ഉയർച്ചകൾ ഈ ഭാഗ്യനക്ഷത്രജാതകർക്ക് ഇനി വന്നു ചേരും. ഇവരുടെ ഉയർച്ചയുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ഇവർ ദേവീക്ഷേത്ര ദർശനം നടത്തണം. ശംഭോ മഹാദേവൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. എല്ലാ രീതിയിലും സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഒത്തിരി നേട്ടത്തിലേക്കും എത്തുന്ന ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അവരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. സമൃദ്ധിയും സന്തോഷവും ഒരുപാട് വന്നു ചേരുന്ന ആ ഭാഗ്യമുള്ള നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്.
7 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഇനി അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങളാണ് വന്നു ചേരുക. ഈ 7 നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം കാർത്തികയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ സഹിച്ച കാർത്തികയ്ക്ക് ഇത് അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും സമയമായിരിക്കും. ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്ക് ഇവർ എത്തും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ധാരാളം ധനം വന്നു ചേരും. വിദേശ യാത്രയ്ക്ക് യോഗം വന്നു ചേരും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഇവർ അനുഭവിക്കും. ഇവർക്ക് ഭാഗ്യമാണ്, ഇവർക്ക് ഉയർച്ചയാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് ഇവർ എത്തും. രണ്ടാമത്തെ നക്ഷത്രം രോഹിണിയാണ്. രോഹിണിക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ കഷ്ടതകൾ ഒക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും രോഹിണി എത്തും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി കദളിപ്പഴം കണ്ണന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും രോഹിണി നക്ഷത്ര ജാതകർ എത്തും. ഇനി സമൃദ്ധിയുടെ സമയമാണ്. ഇനി നേട്ടത്തിൻ്റെ സമയമാണ്. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങളാണ് ഇവരെ തേടി വരിക. കടം കൊണ്ട് പൊറുതിമുട്ടി നിൽക്കുന്ന ഇവർക്ക് ഒരുപാട് ഒരുപാട് സമ്പത്ത് വന്നു നിറയും. ലോട്ടറി എടുത്തിട്ട് അടിക്കാതെ നിൽക്കുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യം വന്നു ചേരും. ചുരുക്കി പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും വിജയം ഉണ്ടാകുന്ന സമയമാണ്. ക്ഷേത്രദർശനം ആവശ്യമാണ്. മൂന്നാമത്തെ നക്ഷത്രം പുണർതമാണ്. സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന സമയം. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ പുണർത്തത്തിന് മാറിക്കിട്ടുന്ന സമയം. നിങ്ങൾ കൊതിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. പുണർത്തത്തിനിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ദേവീക്ഷേത്ര ദർശനം നടത്തുക. അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യം വന്നു ചേരാൻ, ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ, ധനം വന്നു ചേരുവാൻ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. നാലാമത്തെ ആ ഭാഗ്യനക്ഷത്രം അത് മറ്റാരുമല്ല, പൂയം നക്ഷത്രമാണ്. പൂയത്തിനിത് ഭാഗ്യമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്കെത്തുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും സമൃദ്ധിയിലേക്കും പൂയം നക്ഷത്ര ജാതകരെത്തും. കഷ്ടതകൾ ഒക്കെ അവസാനിക്കുന്നു. ജീവിതത്തിലെ നേട്ടത്തിൻ്റെ സമയമാണ് ഇനി. ഇവർ ക്ഷേത്രദർശനം നടത്തണം. ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. പൂയത്തിന് സമൃദ്ധിയാണ്, പൂയത്തിന് സന്തോഷമാണ്, പൂയത്തിന് ഇനി ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. അഞ്ചാമത്തെ നക്ഷത്രം പൂരം നക്ഷത്രം. ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും പൂരം നക്ഷത്ര ജാതകരെത്തും. നിങ്ങൾ കൊതിച്ചതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ കഴിയും. പൂരത്തിനിത് സമൃദ്ധിയുടെയും അതീവ സമ്പന്നതയുടെയും സമയമാണ്.
നിങ്ങൾ കൊതിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാതെ പോയല്ലോ എന്ന സങ്കടം നിങ്ങൾക്കുണ്ട്. പൂരനക്ഷത്ര ജാതകർ വിഷമിക്കേണ്ട, ഇത് നടക്കുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം അത്തമാണ്. കർക്കിടക വാവോടുകൂടി ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് ധനവും ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയും വന്നു ചേരും. ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കുക. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറണം. സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ പോകണം. ഇവരുടെ സമൃദ്ധിയുടെ സമയമാണ്. ഇവരുടെ സന്തോഷത്തിൻ്റെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം ചതയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് ചതയമെത്തുന്നു. അതീവ വിജയത്തിലേക്ക് ചതയം എത്തുന്ന സമയം. ഒരുപാട് ആഗ്രഹങ്ങൾ ഉള്ളിപ്പേറി ജീവിക്കുന്ന ചതയം നക്ഷത്ര ജാതകരുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകുന്ന സമയം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ അവസാനിക്കുന്ന സമയം. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കൈക്കുമ്പിളിൽ ഇനിയെത്തും. ഇഷ്ടജനങ്ങളുടെ വിയോഗമൊക്കെ ഉണ്ടായിട്ടുണ്ട്. തടസ്സങ്ങൾ വരുമ്പോൾ പതറാതെ മുന്നേറുക. ഗൃഹനിർമ്മാണം ആരംഭിക്കും. കുടുംബ ബന്ധത്തിൽ വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്നവരാണ് നിങ്ങൾ. കുടുംബം കഴിഞ്ഞിട്ടേ ഇവർക്ക് മറ്റെന്തും കാണൂ. പക്ഷേ ഇനി ഇവർ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ സ്വന്തമാക്കും. എല്ലാ സമൃദ്ധിയും വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ പൂവണിയും. അങ്ങനെ വലിയ വിജയത്തിലേക്ക് ഇവർ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.